നിങ്ങൾ എങ്ങനെയാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ?
തീവണ്ടിയില്. യാത്ര നല്ല സുഖേനി. അമ്മക്ക് ഒറ്റ മുറിയും കിട്ടി, വെള്ള സ്റ്റൂളും ഉണ്ടേനി, ഇരുന്ന് സുഖമായിട്ട് പോയി.
അയ്യോ.
ട്രെയിനിന്റെ അകത്ത് വെള്ള സ്റ്റൂളോ?
ആ, ആൾക്കാരിങ്ങനെ പുറത്തുനിന്ന് മുട്ടുക. ഞാൻ തുറന്നു കൊടുത്തില്ല, ഞാൻ ടിക്കറ്റ് എടുത്ത് വന്നല്ലേ. പിന്നെ പുറത്തേക്ക് കാണാൻ ജനലില്ല.
അല്ല അമ്മ, അമ്മ ഒറ്റയ്ക്കൊരു മുറി.
അനക്ക് പേടി തോന്നിയില്ല ഒറ്റയ്ക്കീന്ന്? അമ്മക്കും പേടി തോന്നി. ചുറ്റും നോക്കിയപ്പോ എന്റെ ചുമരുമിൽ അത്യാവശ്യം വേണ്ടപ്പെട്ട ആൾക്കാരെ ഫോൺ നമ്പറും പേരും എഴുതി വെച്ചിക്ക, അമ്മക്ക് വിളിക്കണെങ്കിലേ. പിന്നെ ഈ തീവണ്ടിക്കാര് പറഞ്ഞതേ ചെറിയൊരു തെറ്റുണ്ട്. ഈ ചങ്ങല വലിച്ചാ വണ്ടി നിൽക്കുന്ന പറഞ്ഞില്ലേ, നിക്കൂല. അമ്മ ചങ്ങല വലിച്ച് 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 വണ്ടി നിന്നില്ലാന്ന് മാത്രല്ല, സാധനം എന്റെ കയ്യിൽ ഇങ്ങോട്ട് ഊരിപ്പോന്നു. തെളിവ് നശിപ്പിക്കാൻ കൊണ്ടുവന്ന അമ്മ.
വെള്ള സ്റ്റൂളുമ്മലിരുന്ന് പോന്നില്ലേ? ഹോട്ടലിന്റെ ഹോട്ടലോ ട്രെയിനിന്റെ ബാത്റൂമിലിരുന്ന് വന്നിക്കാ പെണ്ണുങ്ങൾ ഇവിടെ വരെ.
ഇതോക്ക്, അന്റെ ഹോസ്റ്റലിൽ വെച്ചോ, ഹോർലിക്സ് കുടിക്കുക. വേണ്ട വേണ്ട, അച്ഛന് കഞ്ഞിവെള്ളം കുടിക്കാം, നല്ല പാത്രം.